പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പൂവിടുന്ന ചെടികളെ പറ്റിയിട്ടാണ് പറയണത് കേട്ടോ. ഈ തെച്ചി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഇതിൽ നിറയെ പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് മറ്റേ തെച്ചിൻ്റെ അത്ര അങ്ങോട്ട് കുലകുത്തി അങ്ങോട്ട് ഉണ്ടാവാത്തൊരു പിന്നെ തെച്ചിയാണ്. എന്നാലും ഇതിന്മേൽ നല്ല പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേക ഒരു കളറാണിത്. ഇതിന് പിന്നെ നല്ലൊരു കാവി കളറായിട്ട് കേട്ടോ. നമ്മളങ്ങനെ എവിടെയും കാണാത്തൊരു കളറാണിത് ഉള്ളത്. ഈ താമരക്കുളമാണ്. താമര അല്ല, താമരല്ല. ഇതിൽ എട്ട് പൂവെന്ന് വിരിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ പൂക്കൾ കാണാൻ. നിരനിരയായിട്ട് കാ നിൽക്കണ കണ്ടില്ലേ ഈ പൂക്കൾ ഇങ്ങനെ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ എട്ടെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇനിയും വിരിയാനും ഉണ്ട് കേട്ടോ അവിടെയൊക്കെ. അത് ഇപ്പോൾ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ വിരിയും. ഇലൻ്റെ താഴത്ത് ഇങ്ങനെ വെള്ളത്തിൽ താന്ന് കിടക്കുകയാണ്. അതൊന്ന് ഞാൻ ശരിയാക്കി കൊടുത്തിട്ടുണ്ട്. തേനീച്ചകളും ഇതിലിങ്ങനെ വന്ന് തേൻ കുടിക്കുന്നുണ്ട് കേട്ടോ. തേൻ ശേഖരിക്കുകയാണ് ഈ ഈച്ചകൾ. ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൽ പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൽ നിറയെ തേനീച്ചകളാണ് കേട്ടോ. ഇങ്ങനെ തേൻ ആ ഒരു പൂമ്പലാണ് അധികമായിട്ട് വരുന്നത്. അത് ആദ്യം വിരിഞ്ഞതാണെന്ന് തോന്നുന്നു. ഈച്ചകളിവിടെ പിന്നെ വെള്ളത്തിൽ ചാടിയിട്ടുണ്ട് കേട്ടോ ചില തേനീച്ചകൾ. കണ്ടില്ലേ, ഇതിൻ്റെ പൂ പൂവ് നല്ലൊരു ഭംഗിയുള്ള പൂവാണ് കേട്ടോ. തേനീച്ചകൾക്കൊക്കെ നല്ല പിന്നെ ഇഷ്ടപ്പെട്ടൊരു പൂ പൂവാണിത് തോന്നണത്. നല്ല തേന തേൻ ശേഖരിക്കാൻ ഈച്ചകൾ, ചെറിയ ഈച്ചകളാണ് കേട്ടോ അത്. അത് ഇപ്പം അങ്ങനെ വരാൻ കാരണം നമ്മളെ വീട്ടിൽ പിന്നെ അത് വളർത്തുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. ഇത് കണ്ടില്ലേ, ഇവിടെ ഒരു ഈച്ച ഈ ഇതിൽ വെള്ളത്തിൽ ചാടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് രക്ഷപ്പെടുത്താനുള്ളൊരു വഴിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇത് ഇത് കണ്ടില്ലേ, അത് പോണില്ല. ഇത് അഗ്ലോണിമയാണ് കേട്ടോ. അഗ്ലോണിമ ഇതിൻ്റെ പിന്നെ പല കളറും നമ്മളടുത്തുണ്ട്. ഇതൊരു പച്ചമര വെള്ള ഷെയ്ഡാണ് കേട്ടോ. വെള്ളമല്ല, ഒരു ഇളം പച്ച ഷെയ്ഡാണ്. ഇവിടെ സി സി പ്ലാന്റ് ഉണ്ട്. സി സി പ്ലാന്റ് ഇത് നമ്മൾ തൈ പിന്നെ പറിച്ച് നട്ടതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു ഉഷാറില്ലാത്തത്. ഇത് പിന്നെ അഗ്ലോണിമൻ്റെ വേറൊരു കളറ്. പിന്നെ ഇത് അതിൻ്റെ വേറൊരു ചേഞ്ചാണ് കേട്ടോ, കളർ ചേഞ്ച്. നമ്മളടുത്ത് ഒരുപാട് അഗ്ലോണിമ ഉണ്ട് കേട്ടോ. ഇത് നെല്ല് മുളച്ചിട്ടുണ്ട്, നമ്മൾ കുഴിച്ചിട്ടുണ്ടാവില്ല. കണ്ടില്ലേ, ഇവിടെയൊക്കെ അഗ്ലോണിമ പല കളറ് നമ്മളടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇത് ഒരു ഇതിൻ്റെ പേരറിയില്ല. പിന്നെ ഇത് കാശിത്തുമ്പയാണ് കേട്ടോ. നമ്മളിപ്പോൾ അത് പിന്നെ പരിചരണ ഒക്കെ ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ചെടി ചട്ടിയിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പൂടാൻ പാടാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നിലത്ത് വെറുതെ ഉണ്ടായിട്ടുണ്ടായതാണ് കേട്ടോ, നിലത്തുനിന്നുണ്ടായതാണ്. പിന്നെ ഇതുണ്ടോ, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. അതൊക്കെ നമ്മളിവിടെ പിന്നെ കൂടുതൽ പിന്നെ കവറിൽ പിന്നെ നട്ടുണ്ടായതാണ് കേട്ടത്. കുറേ പിന്നെ ഇത് തെച്ചീൻ്റെ തൈകളുണ്ട്. ഇതൊക്കെ നമ്മൾ നമ്മളെ റോഡ് സൈഡിൽ പിന്നെ നടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വേര് പിടിപ്പിച്ചാണ് കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ പൂവ് നടാൻ പൂവ് ഈ ഇതിൽ നിന്ന് തന്നെ അത് പൂവിടുന്നുണ്ട് കേട്ടോ. പക്ഷെ റോഡ് സൈഡിൽ ഇത് വെക്കുമ്പോൾ അല്ലാതെ ഉയർന്നുണ്ടാവില്ല. അപ്പോൾ അതിന് നമ്മൾ ഓരോ കമ്പ് നിർത്തിയിട്ട് ഇങ്ങനെ പിന്നെ ഉയർന്ന് വളരാനായിരിക്കണത്, എന്നാലേ അത് നീളത്തിൽ റോഡ് സൈഡിൽ പിന്നെ ഉണ്ടാവുള്ളൂ. ഇവിടെ കണ്ടില്ലേ, ഇതും കാശിത്തുമ്പ കേട്ടോ. ഇത് നമ്മളിവിടെ തീരെ ഉണ്ടാവാത്തൊരു സാധനമാണ് കാശിത്തുമ്പ. പക്ഷെ നമ്മൾ പരിചരിച്ചിട്ടുണ്ടെങ്കിലാണ് ഉണ്ടാകാത്തത്. അങ്ങനെ അതിൻ്റെ ഇതിനാണ്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അത് നല്ല ഉണ്ടാവും. ഇത് കണ്ടില്ലേ റെഡ് പ്ലാന്റ്. ഇത് ഞാൻ ഒരുപാട് അന്വേഷിച്ച് നഴ്സറികളിലൊന്നും തിരഞ്ഞിട്ട് കിട്ടാതെ ഒന്ന് നമ്മളെ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് കിട്ടിയതാണ് കേട്ടോ. കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് കൊടുന്നതാണ്. ഇത് നല്ലൊരു കളറാണ് കേട്ടോ. ഇത് ഇത് നമ്മൾ വെയിൽ തട്ടുന്നിടത്തോളം ഇതിൻ്റെ കളറ് പിന്നെ ഇങ്ങനെ കൂടി കൂടി വരും. ഇത് പെട്ടെന്ന് നമുക്ക് മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തൈകൾ ഉണ്ടാക്കി എടുക്കാനും പറ്റിയൊരു പിന്നെ ചെടിയാണ് ഈ റെഡ് പ്ലാന്റ് എന്ന് പറയുന്നത്. പിന്നെ ഇത് കണ്ടില്ലേ, നമുക്ക് ബുഷായിട്ടിങ്ങനെ പിന്നെ വെട്ടി എടുത്ത് ഇതാക്കാൻ പറ്റിയതാണ്. ഇതിനൊരു കേടുണ്ടായിരുന്നു, മരുന്നടിച്ചപ്പോൾ ആ കേടൊക്കെ പോയപ്പോൾ അത് ഉഷാറായിട്ട് ഉണ്ട്. ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ. കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്. ഇതിപ്പോൾ ഇങ്ങനെ അടുത്ത് പിടിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ പിന്നെ വ്യത്യാസം മനസ്സിലാവുള്ളൂ. ഒരു മഞ്ഞ കളറും ഇതൊരു കടും പിന്നെ പച്ച കളറുമാണിത്. അപ്പോൾ ഇതിന് രണ്ട് സൈസുണ്ട്. ഇത് മുറികൂട്ടി എന്ന് പറഞ്ഞൊരു ഇതാണ് കേട്ടോ, ചെടിയാണ് കേട്ടോ. ഇത് നമ്മൾ മുറിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നീര് തേച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മുറി പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. അത് നല്ലൊരു മെഡിസിനാണത്. അപ്പോൾ ആയുർവേദിക് മെഡിസിനാണിത്. നല്ല ഒരു ഫലമുള്ളൊരു ചെടിയാണിത്. ഇത് നമ്മൾ ഒരു തൈ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചെടി എല്ലാവർക്കും സുപരിചിതം, എല്ലാ വീട്ടുകളിലും ഉണ്ടാവും കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടിയാണിത്. നമ്മളിങ്ങനെ റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ പിന്നെ നട്ട് വളർത്താൻ പറ്റിയതും പിന്നെ ഉള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ തല അല്ലാതെ മൂപ്പ് ഇല്ലാത്ത പിന്നെ കമ്പ് അങ്ങോട്ട് കുത്തിയാൽ മതി കേട്ടോ. നല്ല ഉഷാറായിട്ട് വളരും. നല്ല കാണാൻ ഭംഗിയുള്ളൊരു ഇലച്ചെടിയാണിത്. പിന്നെ നമ്മളിതിങ്ങനെ മുറിച്ച് കൊത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മതിൽ പോലെ നിർത്തി കട്ട് ചെയ്ത് കൊടുത്താലും ഇത് നല്ല ഭംഗിയുണ്ടാവും ഇത്. പിന്നെ ഇത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു ചെടിയാണിത് കേട്ടോ. ഇതിങ്ങനെ ഈ രണ്ട് കളറായിട്ടാണ്. ഇതിൻ്റെ വേറൊരു കളർ നമ്മളടുത്തുണ്ടായിരുന്നു, അത് പോയിട്ടോ. അത് പിന്നെ നമ്മൾ കമ്പ് കൊടുന്നിരുന്നത് നട്ടിട്ട് ഉണ്ടായില്ല അത്. പിന്നെ ഇത് നമ്മൾ ചട്ടിയിലൊക്കെ വെച്ച് നമുക്ക് തൂക്കിയട്ടിയിലൊക്കെ ഉണ്ടെങ്കിൽ ഇത് കാണാൻ നല്ല ഭംഗിയാവും ഇത്.
പിന്നെ ഇത് ചെമ്പരത്തി കേട്ടോ. ഇത് നല്ല ഉണ്ട പൂവായിട്ടുണ്ടാകണം, നല്ല കടും റെഡ് കളറായിട്ടുണ്ടാകണ ചെമ്പരത്തി. അത് പിന്നെ പൂവ് നല്ല കൊല കൊലായിട്ടുണ്ടാവും ചെയ്യും, പെട്ടെന്നാണ് നശിക്കാത്ത പൂവാണിത്. പിന്നെ ഇത് അഗ്ലോണിമ ടൈപ്പിലുള്ളൊരു ചെടിയാണ് കേട്ടോ. നമ്മളെ കൂട്ടുകാരൻ്റെ അടുത്ത് കൊടുന്നതാണിത്. ഒരു നല്ല അഗ്ലോണിമൻ്റെ ഇലൻ്റെ ആയി തന്നെയാണിത്. പക്ഷേ അത് നല്ല മരമായിട്ട് ഇങ്ങനെ പൊന്തി ഉണ്ടാവണ ഒരു ചെടിയാണ്. പെട്ടെന്ന് പിടിക്കുന്നാണ് തോന്നണത്. ഞാൻ കൊടുന്ന് പിടി വെച്ചിട്ട് പെട്ടെന്ന് അത് പിടിച്ച് ചെയ്തു, പിന്നെ വേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതൊരു ചെടിയാണ് കേട്ടോ. അത് നല്ല പൂക്കളുണ്ട്, നല്ല കളറുള്ള റെഡ് കളറുള്ള ഒരു പൂവുണ്ടാകുന്ന ഒരു ചെടിയാണ് കേട്ടോ. അത് നമ്മളിത് ചട്ടിക്ക് മാറ്റണം. ഇത് ഇത് സീസണാണ് കേട്ടോ. അത് ഇപ്പോൾ പിന്നെ ആ സീസൺ കഴിഞ്ഞാൽ അതുകൊണ്ട് ഉണങ്ങിപ്പോവും. പിന്നെ വേറെ നമ്മൾ വിത്ത് പാകിയിട്ട് പിന്നെ വേറെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതിനൊരു ചട്ടി മെനക്കെടുത്ത് പറഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് നമ്മൾ ചട്ടിയിലൊക്കെ വലിയ ചട്ടിയിൽ ഇതിങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ളൊരു പൂവാണ്. ഇത് നമ്മളിപ്പോൾ വേര് പിടിപ്പിച്ചെടുത്തിട്ടുള്ളൂ. ഇതിൻ്റെ തൈ ഇങ്ങനെ ഉണ്ടാകണുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത് പുതിയ പിന്നെ ഇലകൾ വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇട്ടിട്ടിപ്പോൾ ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളത്. പിന്നെ ഇത് കറുകപ്പട്ടൻ്റെ മരമാണ് കേട്ടോ. പട്ട, നമ്മൾ പട്ട അല്ലേ, കറുകപ്പട്ട. തന്നെ അതിൻ്റെ എലമംഗലം എന്ന് പറഞ്ഞൊരു ഡൂപ്പിളി ഉണ്ട് കേട്ടോ. ഇത് ഇത് കറുകപ്പട്ട ഒറിജിനലാണത്. ഇത് തൈ നമ്മൾ നമ്മളടുത്ത് വലിയൊരു തൈയുണ്ട്, പക്ഷേ ഇത് വേറെ നമ്മൾ പിടിപ്പിച്ച് എടുത്താണിത്. പിന്നെ ഇത് നല്ലൊരു ഭംഗിയുള്ള ചെടിയാണ് കേട്ടോ. ഇത് നമ്മൾ ചട്ടിയിലൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇത് നല്ല റെഡ് കളറ് ബാക്ക് മുകളിലൊരു വെള്ള കളറുമാണ് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് വേര് പിടിപ്പിച്ചെടുത്താണ്, ഇത് വേര് പിടിച്ചിട്ടുണ്ട് ഇത്. പിന്നെ ഇതിപ്പോൾ ഒരു നല്ല രണ്ട് കളറ് ഉള്ളൊരു ഇലയാണ് കേട്ടോ. അത് ഇങ്ങനെ ചട്ടിയിൽ വളർത്തിയാലാണ് ഇതിൻ്റെ ശരിക്ക് കളറുണ്ടാവുക. ഇതിപ്പോൾ ഇതിൽ ഒരു ഡാർക്കായിട്ടൊരു കളറായിട്ട് വരുന്നത്. ഇത് നമ്മളിങ്ങനെ ഈ പിന്നെ വേര് പിടിപ്പിക്കാൻ വേണ്ടി വെച്ച് ഇങ്ങനെ തണലത്ത് വളർന്നുകൊണ്ടാണ് ഈ കളർ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിട്ടുള്ളതിന്. പിന്നെ ഇത് നമ്മളടുത്ത് ഉണ്ട് കേട്ടോ. എന്നാലും നമ്മൾ തൈകളിങ്ങനെ ഒരു തൈ പോകുന്നുള്ളൊരിത് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നമ്മൾ വേറെ തൈയായിട്ട് ചട്ടിയിൽ ഒരു പാത്രത്തിൽ എന്തിലേലും നമ്മൾ നട്ട് വെക്കും. അപ്പോൾ അങ്ങനെ ചെയ്തതാണിത്. നമ്മളടുത്ത് ധാരാളമായിട്ടുണ്ട് ഇത്. പിന്നെ ഇത് നല്ലൊരു കളറുള്ള ചെമ്പരത്തിയാണ് കേട്ടോ. ഒരു റോസ് കളറാണിത്. നമ്മൾ പിന്നെ കമ്പ് ഒരു മൂന്നെണ്ണം കുത്തിയപ്പോൾ രണ്ടെണ്ണം അതിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പിരിച്ച് നടുമ്പോൾ ആ രണ്ടും വേറെ വേറെ ആക്കി നടുക ചെയ്യുക. ചട്ടികളിലേക്കാണിത് മാറ്റണത്. പിന്നെ ഇപ്പോൾ ഇത് നേരത്തെ കാണിച്ചതിൻ്റെ പിന്നെ വെള്ള കളറാണ് കേട്ടത്. വെള്ള കളറായിട്ടുള്ള ആണിത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. കാണുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ മറക്കൂലല്ലോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ, എൻ്റെ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലയേറിയ കമൻറ്റുകൾ പിന്നെ കമൻറ്റ് രൂപത്തിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്നതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നമുക്കത് ചെയ്യാമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വരിക. അതുവരെ എല്ലാവർക്കും നമസ്കാരം.